നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കന്നിമാസ ആയില്യ വിശേഷം. എന്താണ് കന്നിമാസ ആയില്യത്തിന് ഇത്ര കണ്ട് വിശേഷം? ഇപ്പം നമ്മുടെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ, നിങ്ങൾക്കറിയുമോ പ്രണവമല എന്താണ്? ഓങ്കാരേശ്വര മലയാണ്, ഓങ്കാരപ്പൊരുളാണ് പ്രണവമല. അപ്പോൾ ഇവിടെ ഓങ്കാരേശ്വര ക്ഷേത്രം വെറുതെ ഓം എന്ന് എഴുതി വെച്ച് ക്ഷേത്രം ഉണ്ടാക്കി എന്നും പറഞ്ഞ് മാറ്റം വരുത്തി എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ദേവതകൾ കൂടിയിരിക്കുന്ന സ്വർഗലോകത്തിൽ അതാണ് ഓങ്കാരേശ്വരഗിരി. ഈ ഗിരിയിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? നമുക്കറിയാം, കന്നി ആയില്യമാകുമ്പോൾ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും പുറ്റു തുറന്ന് നാഗങ്ങൾ പുറത്തു വരുന്നു. അതിവിശേഷകരമായി കന്നിമാസ ആയില്യം അതിഗംഭീരമായി കൊണ്ടാടും. എങ്ങനെയാണ് സുഹൃത്തുക്കളെ പുറ്റടവില്ലാത്ത ക്ഷേത്രങ്ങളിൽ പുറ്റ് തുറക്കുക? നിങ്ങളല്ലേ ചിന്തിക്കേണ്ടത്. അപ്പോൾ എന്നെയൊക്കെ കളിയാക്കിയിട്ട് കുറേ പാരമ്പര്യവാദികൾ, കൗപീനധാരികൾ, ഇവരൊക്കെ നിങ്ങളോട് നുണ പറഞ്ഞ് പറ്റിക്കുമ്പോൾ നിങ്ങൾക്ക് മൂള വളരുന്നുണ്ടെങ്കിൽ ഇടവ പത്ത് മുതൽ കന്നി ആയില്യം വരെ നമ്മുടെ തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് ഒരു നാഗരാജാവും നാഗയക്ഷിയമ്മയും നാഗചാമുണ്ടിയമ്മയും കരുനാഗയക്ഷിയമ്മയും സുഷുപ്തിയിലേക്ക് പോകുന്നു. കർക്കിടകം ഒന്നാം തീയതി അവരൊന്ന് ഉണരുന്നു. അതായത് നമ്മൾ സാധാരണ ഒരു മനുഷ്യനെ ഒന്ന് മൂത്രമൊഴിക്കാൻ എഴുന്നേറ്റ് വന്നിട്ട് വീണ്ടും മൂത്രം ഒഴിച്ച് പോയി കിടന്നുറങ്ങുന്ന പോലെ വീണ്ടും ഭഗവാന്മാർ സുഷുപ്തിയിലേക്ക് പോകുന്നു. അപ്പോൾ ഇവിടെ പ്രഗത്ഭന്മാർ കൊട്ടിഘോഷിക്കുന്ന നാഗപഞ്ചമി ചിങ്ങമാസത്തിൽ നമുക്കങ്ങനെ ഒരു ആഘോഷമില്ല. അതിൻ്റെ കാരണം എന്താ? നാഗപഞ്ചമി ഭഗവാൻ സുഷുപ്തിയിലാണ്. നിദ്രയിൽ കിടക്കുന്ന ഭഗവാന് നമ്മൾ എന്തിനാണ് നാഗപഞ്ചമി? അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ നിങ്ങളെല്ലാം പൊതുസമൂഹത്തിൽ ഇല്ലാത്ത മണ്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് അന്ധവിശ്വാസങ്ങൾ പരത്തി മുന്നോട്ട് പോകുമ്പോൾ, നമ്മൾ നേർവഴിയിലുള്ള ആചാരങ്ങളിലേക്ക് വരുമ്പോൾ ഞാനിവിടെ അന്ധവിശ്വാസം പരത്തുന്നു എന്ന് പറയുന്നത്. അപ്പോൾ തിരുപേരമംഗലത്തപ്പൻ ഉണർന്നു വരുന്ന ദിവസം കന്നിമാസം ആയില്യം പതിനെട്ടാം തീയതി വ്യാഴാഴ്ചയാണ്. ഇത് തന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ചയാണ്. അത് തന്നെ ഏറ്റവും വലിയ മണ്ടത്തരമല്ലേ? കാരണം കന്നിമാസം ആയില്യം രാവിലെ ആറ് മുപ്പത്തിരണ്ട് വരെ പൂയം നക്ഷത്രം. ഏത് കന്നി ആയില്യം പതിനെട്ടാം തീയതി ആറ് മുപ്പത്തിരണ്ട് പുലർച്ചെ ആറ് മുപ്പത്തിരണ്ടിന് പൂയം നക്ഷത്രം അവസാനിച്ചു. നമുക്കവിടെ ആയില്യം ആരംഭിച്ചു, ഫുൾ ആയില്യമാണ്. പിന്നെ പത്തൊമ്പതാം തീയതി രാവിലെ ഏഴ് അഞ്ച് വരെ ആയില്യം നക്ഷത്രം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വെള്ളിയാഴ്ച മറ്റുള്ളവർ ആഘോഷിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ഭഗവാന്മാരുടെ പിറന്നാൾ ദിവസം തന്നെ അതിഗംഭീരമായിട്ട് ആഘോഷിക്കും. ഈ ആയില്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഭഗവാൻ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു വന്ന്, നമ്മളൊക്കെ സാധാരണ ഉറങ്ങി എഴുന്നേറ്റ് ഇങ്ങോട്ട് വരില്ലേ, ഭയങ്കര ആ ഒരു ആരോഗ്യത്തോടുകൂടി വന്ന് നിൽക്കുന്ന ആ ഒരു ദിവസം നിങ്ങൾ പേരമംഗലത്തപ്പനും പ്രണവമലയിലെ മറ്റ് നാല് നാഗദേവതകൾക്കും വഴിപാട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര കീറാമുട്ടി പ്രശ്നമാണെങ്കിലും എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും. അപ്പോൾ നമുക്ക് പേരമംഗലത്തപ്പൻ ഒരു അൻപത് തളിച്ചുകൊടുക്കൽ പൂജ ദക്ഷിണ സമർപ്പിച്ച് തളിച്ചുകൊടുക്കൽ പൂജയെങ്കിലും ഉണ്ടാകുന്ന ആ സുദിനമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ പ്രണവമലയിലെ കന്നിമാസ ആയില്യം. ദക്ഷിണ സമർപ്പിച്ച് തളിച്ചുകൊടുക്കൽ പൂജ നടത്തി ജീവിതത്തിൽ ഏത് സൗഭാഗ്യങ്ങളും, സന്താനമില്ലാതെ പോയവർക്ക് രണ്ട് മാസം വന്ന് തൊഴുത് കഴിഞ്ഞപ്പോഴേക്കും ആറ് വർഷമായിട്ട് സന്താനമില്ലാത്തവർക്ക് സന്താനം ഉണ്ടായി. ഇത്രയ്ക്കും അത്യത്ഭുതങ്ങൾ നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലേക്കാണ് കന്നിമാസ ആയില്യത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതിനേക്കാളുപരി ഏറ്റവും വലിയ അത്ഭുതം, കാരണം തിരുപേരമംഗലത്തപ്പനും പ്രണവമലയിലെ നാഗരാജാവിനും നാഗയക്ഷിയമ്മയ്ക്കും നാഗചാമുണ്ടിയമ്മയ്ക്കും കരുനാഗയക്ഷിയമ്മയ്ക്കും ക്ഷീരധാരയും കളഭാഭിഷേകം. അതാണ് കന്യായില്യത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. അത് ഞാൻ തന്നെയായിരിക്കും ചെയ്യുന്നത്. ക്ഷീരധാര ഒറ്റയ്ക്ക് ചെയ്യാൻ ഏഴായിരത്തഞ്ഞൂറ് രൂപ, കളഭാഭിഷേകം പതിനായിരത്തഞ്ഞൂറ് രൂപ. അപ്പോൾ പതിനെണ്ണായിരം രൂപ മുടക്കിയാൽ ഒരു ദേവതയ്ക്ക് ചെയ്യാം. അഞ്ച് ദേവതകൾക്ക് ചെയ്യണമെങ്കിൽ തൊണ്ണൂറായിരം രൂപ മുടക്കണം. ഇത് തന്നെ നിങ്ങൾക്ക് പാക്കേജായിട്ട് അഞ്ഞൂറ് രൂപ വെച്ച് പേരമംഗലത്തപ്പനും അതേപോലെ മറ്റുള്ള ദേവതകൾക്കും ചെയ്യാം. രണ്ടായിരത്തഞ്ഞൂറ് രൂപയുണ്ടെങ്കിൽ ഏതൊരു മനുഷ്യർക്കും ജീവിതം ജയിക്കാവുന്ന രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ ക്ഷീരധാര കളഭാഭിഷേകം പാക്കേജ് ഉണ്ടാകും. ഇതെല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്നവർ എന്നും കുടുംബത്ത് സമാധാനവും സമൃദ്ധിയും സമ്പത്തും നേടിക്കൊണ്ട് രോഗദുരിതങ്ങളൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നു. അപ്പം മറക്കരുത്, ഈശ്വരൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് കന്നിമാസത്തിലെ തിരുപേരമംഗലത്തപ്പൻ്റെ ആയില്യവും പ്രണവമലയിലെ നാഗരാജാവും നാഗക്ഷ്യമായി നാഗചാമുണ്ടിയമ്മയും കരുനാഗക്ഷ്യമായി നിങ്ങളെ കാത്തിരിക്കുന്നത്. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. ഒരു ഗതിയും പരഗതിയില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കുല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാ പുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, പാടത്തോ പറമ്പിലോ എവിടെ നിന്ന് കിട്ടുന്നതായാലും മുക്കൂറ്റി, കറുക, കൂവളയില ഇത്യാദി ദ്രവ്യങ്ങൾ നിങ്ങൾക്ക് ഭഗവാന്റെ സോപാനത്തട്ടിൽ കൊണ്ടുവന്ന് സ്വയമേവ സമർപ്പിക്കാം. ഇവിടെ ജാതി മത ഭേദമില്ല, ഷർട്ട് ഊരണ്ട. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എസ് എൻ ഡി പി കൊതി കുത്തി മറിഞ്ഞു നോക്കി മറ്റുള്ള ക്ഷേത്രങ്ങളിലൊന്ന് ഷർട്ട് ഊരി കയറാൻ ആണുങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല. കാരണം ഇവിടെ നാരായണ ഗുരു ഭയങ്കര അത്ഭുതം സംഭവിപ്പിച്ചെന്ന് പറഞ്ഞ് നവോത്ഥാന കേരളം, നാലാം ക്ലാസ് വരെ പഠിച്ച നാരായണ ഗുരു, നാലാം ക്ലാസ് വരെ പഠിച്ച അയ്യങ്കാളി, നാലാം ക്ലാസ് വരെ പഠിച്ച ചട്ടമ്പി സ്വാമി, അതിനേക്കാൾ ഉപരിയായി ഡോക്ടർ പൽപ്പു, പൽപ്പുവാണ് എല്ലാം ക്രിയേഷൻ നടത്തിയത്. ഇതൊന്നും തിരിച്ചറിയാത്ത സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നാഗദേവതകളെ ആരാധിച്ചാൽ നമുക്ക് സമ്പത്തുണ്ടാകും, അതേപോലെ ദാമ്പത്യ സുഖം, സെക്സ് ലഭിക്കും. ഇതെല്ലാം സെക്സിൻ്റെ ബാലപാഠം പോലും അറിയാൻ പാടില്ലാത്ത നാരായണ ഗുരു പറയുന്നു, മനുഷ്യരെ കടിച്ചു കീറുന്ന ജന്തുക്കളാണ് നാഗങ്ങളെന്ന് പറഞ്ഞ് നിങ്ങളെ ഈശ്വരയിൽ നിന്ന് അകറ്റിയപ്പോൾ എന്നിട്ടും പറയുന്നു ഓങ്കാരേശ്വര ക്ഷേത്രം, അവിടെ മുഴുവൻ ആളുകൾ നാഗാരാധനയായിരുന്നു. ആലോചിച്ച് നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ക്ഷേത്രപ്രവേശന വിളംബരം ലഭിച്ചതിന് ശേഷമാണ് നായർ സമുദായം ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടുകയും ക്ഷേത്രങ്ങളിലൊക്കെ അവർക്ക് പ്രവേശനം ലഭിക്കുകയും ആരാധനയിലൂടെ കടന്നു വരികയും ഒരു ഗതിയും പരഗതിയില്ലാതിരുന്ന നമ്പൂതിരിമാരുടെ അടിമകളായിരുന്ന നായർ സമൂഹം ഇന്ന് കേരളത്തിൻ്റെ മുഖ്യധാരാ സമുദായമായി സമ്പന്നരായി മാറിക്കഴിഞ്ഞു. മുമ്പ് സമ്പന്നരായിട്ടുണ്ടായിരുന്ന പല ഈഴവ കുടുംബങ്ങളും നശിച്ച് നാരായണക്കല്ല് പറിച്ച് നാരായണഗുരു ദൈവമാണെന്ന് പറഞ്ഞ് പിന്നാലെ പോയി നശിച്ച് കെട്ടുപോയി. എന്നിട്ടും പറയുന്നു വിദ്യ കൊണ്ട് പ്രബുദ്ധരായി, സംഘടന കൊണ്ട് ശക്തരായി. ആർക്കെന്ത് കിട്ടി? കള്ളക്കച്ചവടം മാത്രം കിട്ടി. വെള്ളാപ്പള്ളി നടേശനും അവൻ്റെ കുടുംബത്തിന് നാല് പേര് ചേർന്ന ട്രസ്റ്റിലേക്ക് പൈസ ഒഴുകി. അതേപോലെ തന്നെ ശിവഗിരിയിലെ കുറച്ച് ചാമിമാരെന്നും പറഞ്ഞ് കുറേ മൊട്ടത്തലയന്മാരും ആളുകളെ പറ്റിച്ചു. അപ്പം നിങ്ങൾക്ക് നേടണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പ്രണവമലയിലേക്ക് എത്താം. എത്തുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയോ ജാതിയോ മതമോ ഒരു രീതിയിലുള്ള പിരിവില്ലാത്ത സംഘടനയിൽ അംഗങ്ങളാകാം. ധൈര്യമായിട്ട് വരാം. ബസ് കാശിനുള്ള പൈസ, ഇപ്പം നിങ്ങൾ കണ്ണൂരിൽ നിന്നാണ് വന്നെങ്കിൽ ആയിരം രൂപ നിങ്ങൾ ബസ് കാശ് വേണം. ടൂറിസ്റ്റ് ബസ്സാണ് വരുന്നത് കേട്ടോ. അവിടെ നിന്ന് വന്ന് തിരികെ നിങ്ങളിവിടെ എത്തിച്ച് ആയിരം രൂപയ്ക്ക് വഴിപാട് തന്ന് തിരികെ നിങ്ങളുടെ നാട്ടിലെത്തിക്കും, വീട്ടിലെത്തിക്കും. അതോടൊപ്പം നിങ്ങൾക്ക് മൂന്ന് നേരമോ നാല് നേരമോ ഭക്ഷണം കഴിക്കാം. ഇവിടെ അന്നദാനത്തിനൊന്നും ഒരു നിയന്ത്രണമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംവിധാനത്തിലേക്ക് നിങ്ങൾക്ക് വന്ന് ജീവിതം രക്ഷപ്പെടാം. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ഓരോരുത്തരുടെ പേരിൽ ഓരോ നൂറും പാലും നടത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ്. അപ്പോൾ ചിലർ ഞങ്ങളുടെ നാട്ടിൽ അമ്പത് രൂപയുള്ളൂ. നിങ്ങളുടെ നാട്ടിൽ അമ്പതിൽ ചിലപ്പോൾ പത്ത് രൂപ ഉണ്ടാവുള്ളൂ, വല്ല പ്രയോജനം വേണ്ടേ? അപ്പോൾ ഇവിടെ മണ്ണാർശാലയിൽ മുന്നൂറ് രൂപയാണ്, വെട്ടിക്കോട്ട് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത എന്താ? ഓരോ ഭക്തൻ്റെ പേരിലും നൂറും പാലും നടത്തുന്ന ഏക നാഗരാജ ക്ഷേത്രമാണ്. അത് നിലവറയ്ക്കകത്ത് ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യ പ്രവേശനം നൽകുന്ന ലോകത്തിലെ തന്നെ ഏക നാഗരാജ ക്ഷേത്ര സന്നിധി. അപ്പോൾ ഇവിടെ ഒരു നൂറും പാലും നടത്തി നിത്യവും അതിൻ്റെ പ്രസാദം വാങ്ങി, അതായത് നാല് പേരാണെങ്കിൽ ആയിരം രൂപയാവും. നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് പ്രസാദം അയക്കണമെങ്കിൽ ആയിരത്തമ്പത് രൂപയാവും. ആ പ്രസാദം നിത്യവും കുറി തൊടാൻ ഉപയോഗിക്കാം. ലേശം നാവിൻ തുമ്പിലിടാം, ലേശം കിടന്നുറങ്ങുന്ന റൂമിൻ്റെ നാല് മൂലകളിലിടാം, വീടിൻ്റെ നാല് മൂലകളിലിടാം, പറമ്പിൻ്റെ നാല് മൂലകളിലിടാം. അങ്ങനെ ഏതൊരു മനുഷ്യനും ജീവിതം രക്ഷപ്പെടാം. പിന്നീട് ഓരോ രൂപ നിത്യവും ഒഴിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാം. അപ്പോൾ ഇത്രയും സ്മൂത്തായിട്ട് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ ഒരു സംവിധാനം ഒരുക്കിയിട്ട് ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന് പറഞ്ഞു പോയാൽ ആർക്കാണ് നഷ്ടം? നമ്മുടെ സമയത്തിന് നിങ്ങൾ വില കൊടുക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വരിക. തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ അഞ്ച് നാഗങ്ങൾക്ക് ദക്ഷിണ സമർപ്പിച്ച് തളിച്ചു കൊടുക്കൽ പൂജ നടത്താം. നേരിട്ട് വന്നാൽ അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓൺലൈനാണെങ്കിൽ അമ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് പാക്കേജായിട്ടാണെങ്കിൽ അയ്യായിരം രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ ചിലർ പറയും പൈസയുടെ കണക്ക് പറയണമെന്ന് പറഞ്ഞേ. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉദയാസ്തമന പൂജ ചെയ്യണമെങ്കിൽ എഴുപത്തയ്യായിരം രൂപയാണ്. അറുപത് വർഷം കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. അറുപത് വർഷം കഴിഞ്ഞ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് കിട്ടില്ല, പേരക്കുട്ടിക്ക് കിട്ടും. ഈ എഴുപത്തയ്യായിരം രൂപ നമ്മൾ കൊണ്ട് ഇന്ദിരാവികാസിലിട്ടാൽ അറുപത് വർഷം കൊണ്ട് ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷമായിട്ട് അത് മാറും.
അപ്പോഴാണ് നിങ്ങൾ ഗുരുവായൂരിൽ നിന്ന് അറുപത് വർഷം കഴിഞ്ഞ് എഴുപത്തയ്യായിരത്തിന് വരെ അവിടെ ഒരു മൂന്ന് ലക്ഷം ആയി നോക്കിയാൽ ബാക്കി പൈസ അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ പൂജ കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ജീവിതം ജയിക്കാൻ വേണ്ടിയല്ലേ? ജയിക്കണമെങ്കിൽ ധൈര്യമായിട്ട് പ്രണവമലയിലേക്ക് വരാം. ഇരുപത്തേഴ് ദേവതകളുണ്ട്. ഇരുപത്തേഴ് ദേവതകൾക്കും ഇന്നത്തെ ദിവസം പാക്കേജ് പൂജകളുണ്ട്, ഇരുപത്തേഴായിരം രൂപ. അതേപോലെ തന്നെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി പൊന്ന് പതിനെട്ടാം പടിയുണ്ട്. പതിനെട്ടാം പടിക്ക് പടിപൂജയുണ്ട്. പാക്കേജിൽ ആയിരം രൂപയ്ക്ക് ചെയ്യാം, ഒറ്റയ്ക്ക് ചെയ്യാം പതിനെണ്ണായിരം രൂപയുള്ളൂ. ഇത് തന്നെ ശബരിമലയിൽ ചെയ്യണമെങ്കിലോ നിങ്ങൾ ഇരുപത് വർഷം കാത്തിരിക്കണം. മുമ്പ് പറഞ്ഞ പോലെ തന്നെ പൈസ ചിലവാക്കി കാത്തിരിക്കുക, പിന്നീട് പൈസ കൊണ്ട് അടയ്ക്കുക. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, ജീവിതം ജയിക്കാനുള്ള വഴിയാണെന്നുള്ള ആ ഒരു സത്യം ഈശ്വര വഴിയിലൂടെ നിങ്ങളെ കാണിച്ചു തരാണ്. ഞാനൊരു യുക്തിവാദിയല്ല, ഒരു നിരീശ്വരവാദിയല്ല, ഒരു ഈശ്വരവാദിയാണ്. പക്ഷേ യുക്തിക്ക് നിരക്കുന്നത് മാത്രമേ ഞാൻ അംഗീകരിക്കൂ. അപ്പോൾ പലരും പറയും നിരീശ്വരം, നിരീശ്വരവാദം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ്റെ ഇല്ല എന്ന് പറയുന്നത്. നമ്മൾ യുക്തിവാദി സ്റ്റൈലിലുള്ള ജ്യോതിഷമാണ്. മണ്ണാറശാലയിലെ അമ്മ പാമ്പുകുഞ്ഞിനെ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ ഒരിക്കലും സംഭവിക്കില്ല. സംഭവിക്കുമോ? നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യ സ്ത്രീ വേറെ ജന്തുവിനെ പ്രസവിച്ച് കാണിക്കാൻ പറ്റുമോ? അപ്പോൾ വെറുതെ ഇല്ലാത്ത വെടിക്കഥ പറഞ്ഞാൽ ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. ജയിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ വഴിയിലേക്ക് വരാം. അപ്പോൾ ഇരുപത്തേഴ് ദേവതകൾക്ക് പത്ത് രൂപയുടെ ജലാഭിഷേകം നടത്തിയാൽ ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഒരു ഗതിയും പരഗതിയിൽ മൂന്ന് ദിവസം അടുപ്പിച്ച് നടത്തിയാൽ എണ്ണൂറ്റി പത്ത് രൂപ. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. ഇരുപത്തേഴ് ക്ഷേത്രങ്ങൾ വേണമെങ്കിൽ പത്ത് രൂപയുടെ അർച്ചന നടത്താം. ഇരുപത്തേഴ് ക്ഷേത്രങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് രൂപയ്ക്ക് ഭാഗ്യസൂക്തം നടത്തി എണ്ണൂറ്റി പത്ത് രൂപ. ഇനി ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിൽ നിങ്ങൾക്ക് ശിവേലി അർച്ചന നടത്താം. ഇത്രയും നാൾ അഞ്ച് നാഗദേവതകൾ സുഷുപ്തി ആയതുകൊണ്ട് ശിവേലി ഉണ്ടായിരുന്നില്ല. ഇരുപത്തിരണ്ട് പേർക്ക് ഉണ്ടായുള്ളൂ. അറുപത് രൂപ വെച്ച് ആയിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ മുടക്കി ആ ഭഗവാന്മാരുടെ പിന്നാലെ നടന്ന് പ്രാർത്ഥിച്ച ജീവിതം റിവേഴ്സ് ചെയ്യണ മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഇരുപത്തേഴ് ദേവതകൾക്കും അഞ്ച് ദേവതകൾക്ക് തളിച്ചു കൊടുക്കൽ, മറ്റ് ഇരുപത്തിരണ്ട് ക്ഷേത്രങ്ങളിലും ഹോമക്രിയാദികൾ, എട്ട് ഗണപതിക്ക് നൂറ്റെട്ട് ഗണപതി ഹോമം എണ്ണായിരം രൂപയ്ക്ക് ചെയ്യാം. പിന്നെ മുട്ടിറക്കൽ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ചെയ്യാം. ആയുധ സമർപ്പണം വെറും അൻപത് രൂപയ്ക്ക് ചെയ്യാം. ഒറ്റയ്ക്ക് അതായത് എല്ലാ ക്ഷേത്രങ്ങളിലും ചെയ്യണമെങ്കിൽ ഇന്നത്തെ ദിവസം എണ്ണായിരത്തി നാനൂറ്റമ്പത് രൂപയാണ്. നേരിട്ട് വന്ന ഏഴായിരം രൂപയുള്ളൂ. അത് അല്ലാത്ത ദിവസമാണെങ്കിൽ പതിനയ്യായിരത്തി അറുന്നൂറ്റമ്പത് രൂപയാണ്. ഇതെല്ലാം ഈ ആയില്യ വിശേഷമായിട്ട് ചെറിയ പൈസ നേർ പകുതിയിലേക്ക് മാറും. അപ്പോൾ ഓൺലൈൻ ചെയ്യുമ്പോൾ ചെറിയ പൈസയുടെ വ്യത്യാസം ഉണ്ടാവും. പിന്നെ എല്ലാ ദേവതകൾക്കും തട്ട സമർപ്പണമുണ്ട്. പേരമംഗലത്തപ്പനാണെങ്കിൽ മുന്നൂറ് രൂപ നേരിട്ട് വന്നാൽ, ഓൺലൈനാണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ. ഇരുപത്തേഴ് ദേവതകൾക്ക് എട്ടായിരത്തി ഒരുന്നൂറ്, ഓൺലൈനാണെങ്കിൽ ഒമ്പതിനായിരത്തി നാനൂറ്റമ്പത്. അപ്പോൾ ഏതൊരു കാര്യം ഇവിടെ സാധിച്ചെടുക്കാം. ഇതൊക്കെ അന്ധവിശ്വാസമാണ്. ഇങ്ങനെ ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഡോക്ടർ പറയാണ് അറിയിക്കേണ്ടവരെ അറിയിച്ചോളൂ മരിക്കും എന്ന് പറഞ്ഞാൽ, നിങ്ങളപ്പോൾ ഇവിടെ പ്രണവമലയിലേക്ക് വിളിച്ചാൽ ഇവിടെ ദേവദേവൻ മഹാദേവന് നൂറ്റെട്ട് കൂടെ ജലധാര പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ, നവതി ഗണപതിക്ക് ഇരുപത്തൊന്ന് ഗണപതി മൂവായിരത്തി അഞ്ഞൂറ് രൂപ, പേരമംഗലത്തപ്പനൊരു തട്ടം മുന്നൂറ്റമ്പത് രൂപ, ഇരുപതിനായിരത്തി മുന്നൂറ്റമ്പത് രൂപ ചിലവാക്കിയാൽ അയാൾ മരിക്കില്ല. അപ്പോൾ ഇത്രയും വലിയ അത്ഭുതം നിത്യം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഈ അത്ഭുത കാഴ്ചയിലേക്കാണ് നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ദേവതകളെയും പല്ലക്ക എഴുന്നള്ളിച്ചുകൊണ്ടുള്ള പല്ലക്ക് എഴുന്നള്ളിപ്പുണ്ട്. അത് ഏതൊരു ഭക്തർക്കും പല്ലക്ക് ചുമന്നിട്ട് മുന്നോട്ട് പോകാം. ഇവിടെ അയിത്തമില്ലല്ലോ, എല്ലാവർക്കും വന്ന് പല്ലക്ക് തൊടാം. ഭഗവാന്മാരുടെ പല്ലക്ക് തൊടാൻ ചെറിയ കാര്യമാണോ? അതേപോലെ തന്നെ ഭക്തി ഭജന ഉണ്ടാവും. നാലര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഭക്തി ഭജനയാണ്. അതിൽ നിങ്ങൾക്കും ആനന്ദ നർത്തനമാടാം. ഇവിടെ ജാതി മത ഭേദങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് വരാം. രക്ഷപ്പെടാനുള്ള വഴിയാണ്. അപ്പം ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് വീട്ടിലുണ്ടാവുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമര പൂക്കല, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, മുക്കൂറ്റി, കറുക, കൂളയില, എന്ത് സാധനം വേണമെങ്കിലും കൊണ്ടുവന്ന് ഭഗവാന്മാരുടെ നടയിൽ അങ്ങനെ പ്രാർത്ഥിക്കാം. എനിക്ക് ഗതിയാകണം, രക്ഷപ്പെടണം. ഇത്രയും വലിയ സംവിധാനം ഒരുക്കിയിട്ട് ഇതൊന്നും വേണ്ട, ഞങ്ങളിത് അന്ധവിശ്വാസമാണ്. ഈ നാരായണ ഗുരുവിൻ്റെ നാല് വരി മന്ത്രം, എന്ത് മന്ത്രം ഹേ? ഇത് തന്നെ നിങ്ങൾ സപ്താഹമായനക്കാർ പറയും നാല് വരി മന്ത്രം, എന്ത് മന്ത്രമുള്ളത്? ഇവിടെ ഗായത്രി എന്ന് പറഞ്ഞ ഓം ഭൂർഭുവ സ്വഹ ബ്രാഹ്മണന് സൂയിക്കാൻ കൊടുക്കാനാണ് പറയണത്. നമ്മളതിനൊക്കെ എതിർക്കാറ്. നമുക്ക് ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം ഇതൊന്നും ജപിക്കാൻ പറയുന്നില്ല. പകരം ഗണപതിയുടെ ധ്യാനമന്ത്രമുണ്ട്. ഓം നമോ ഭഗവദേവോ ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായക. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിച്ചാൽ മതി, മാറ്റങ്ങളുണ്ടാവും. പിന്നെ വ്യാഴമാറ്റം ദുരിതമായ ആളുകൾക്ക് നമുക്ക് അർജുന പത്ത് മന്ത്രമുണ്ട്. ഓം നമോ ഭഗവദേവവും അർജുനൻ ഫൽഗുനൻ പാർത്ഥൻ വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതീകരം സവ്യ സാജി വിഹത്സ്യവും പത്തു നാമങ്ങളും ഭക്ത്യാ ഭജിക്കുകയിൽ നിത്യഭയങ്ങൾ അകന്നുപോം നിശ്ചയം രാമനാരായണ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഒമ്പത് പ്രാവശ്യം ജപിച്ചാൽ ആവശ്യമില്ലാത്ത ടെൻഷനൊക്കെ പോകും കണ്ടോ. അപ്പം മന്ത്രങ്ങളുണ്ട് ആവശ്യത്തിന് ഉപയോഗിക്കാൻ. അതേപോലെ തന്നെ ഹനുമാൻ സ്വാമിയുടെ ധ്യാന മന്ത്രമുണ്ട്. ഓം നമോ ഭഗവതേ ഓം ഓം സം സം ശ്രീ ഹനുമാൻ വായു സൂനുവേ സകല ഉപദ്രവം കാലവിനാശായ സ്വാഹ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും വലിയ സംവിധാനം ഈ ലോകത്തിൽ ഒരുക്കിയിട്ട് ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ടെന്ന് പറയേണ്ട കാര്യമുണ്ടോ? പതിനാറ് പേര് ജപിച്ചാൽ മതി, നമുക്ക് ഹനുമാൻ സ്വാമി പ്രൊട്ടക്ഷൻ വരും. മനോഹരമായ കാഴ്ച. ഇവിടെ ഹനുമാന് വടമാലയൊന്നുമില്ല കേട്ടോ, ഉഴുന്നുവടയൊന്നുമല്ല. അതിന് പകരം എന്താ, ശരിക്കും ആൽമരത്തിൻ്റെ വടവൃക്ഷം എന്ന് പറഞ്ഞാൽ ആൽമരമാണ്. തളിരില്ല കൊണ്ട് ഭഗവാന് മാല ചാർത്താൻ പറഞ്ഞാൽ അതുപോലും തിരിച്ചറിയാൻ പാടില്ലാത്ത പാരമ്പര്യവാദികൾ നിങ്ങളെയാണ് ചിറ്റിക്കുന്നത്. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ പ്രണവമലയിലേക്ക് എത്തുക, ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ് പറയുന്നത്. ഭഗവാന്റെ പല്ലക്കെഴുന്നള്ളിപ്പ്, ഭജന, അവസാനം നമുക്ക് അഞ്ച് നാഗങ്ങൾക്ക് ദക്ഷിണ സമർപ്പിച്ച് കഴിഞ്ഞിട്ട് തളിച്ചു കൊടുക്കൽ പൂജയുണ്ട്. അത് കണ്ടു നിന്നാൽ പോലും ജീവിതം ജയിക്കാം. പിന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും ഹോമക്രിയാദികളുണ്ട്. അക്ഷത ഒഴിഞ്ഞ ഒരു പൈസ കൊടുക്കണ്ട. നിങ്ങൾ ചീട്ടെടുത്താലും ചീട്ടെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിയാം. പിന്നെ ഒരു എട്ട് ഗണപതിമാരുണ്ട്. എട്ട് ഗണപതിമാർക്ക് നാളികേരം ഉരുട്ടി എറിഞ്ഞു കൊടുക്കാം. ഇവിടെ ഇപ്പോഴും നാളികേരത്തിന് വില കൂട്ടിയല്ലേ ഇരുപത്തഞ്ച് രൂപയുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ആരെങ്കിലും രക്ഷപ്പെട്ടോട്ടെ. കാരണം എൻ്റെ കുടുംബത്തിൻ്റെ എൻ്റെ ചിന്തകൾ, നമ്മൾ പൈസയൊക്കെ ഒരുപാട് ഉണ്ടാക്കി കൂട്ടിയിട്ട് ഒന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല. നിങ്ങൾ ഒരുപാട് ആൾ ദൈവങ്ങളെ കണ്ടിട്ടുണ്ടാവല്ലോ. ഈ ആൾ ദൈവങ്ങളൊക്കെ ഈ പൈസ ഒക്കെ വാരിക്കൂട്ടി പാവങ്ങളെ പറ്റിച്ചുണ്ടാക്കിയിട്ട് ഇവർ പോകുമ്പോൾ എല്ലാം കൊണ്ടുപോകുമോ? ഇപ്പോൾ സത്യസായി, ഷിർദി സായി ഇവരൊക്കെ മരിച്ചുപോയി. എന്നിട്ടോ? അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിവുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ഒരു ആൾ ദൈവങ്ങൾ അംഗീകരിക്കില്ല. നാരായണ ഗുരുവിനെ ദൈവമായിട്ട് അംഗീകരിക്കില്ല, അമൃതാനന്ദമയിനെ ദൈവമായിട്ട് അംഗീകരിക്കില്ല, സൽഗുരുവിനെ ദൈവമായിട്ട് അംഗീകരിക്കില്ല, ശ്രീ ശ്രീ രവിശങ്കറിനെ സൽ ദൈവമായിട്ട് അംഗീകരിക്കില്ല. ഇവരൊക്കെ വേണമെങ്കിൽ ആചാര്യസ്ഥാനത്ത് കൂട്ടാം. അവർക്ക് ഞാൻ ചെയ്യുന്ന പോലെ ആവാഹന പൂജ നടത്തി ജീവിതം ജയിക്കാനുള്ള വഴി കാണിച്ചു തരുന്നുണ്ടോ? നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം.
കാരണം നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചിലവാകുന്ന ഒരവസ്ഥ ആവാനപൂജ കഴിഞ്ഞ് അപ്പം നിന്നുണ്ടാവും. പിന്നെ അതുകൂടാതെ ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, കല്ലുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, ദിനവും ആത്മഹത്യാ പ്രവണത കൂടി വരാണ്. അതുപോലെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാണ്. പ്രണവമലയിലൊന്ന് വഴിപാട് ചെയ്താൽ അതിനൊക്കെ ശമനം വരും. ആവാനപൂജ ചെയ്താൽ മാറ്റാം. പിന്നെ അത് തന്നെ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യമുണ്ട്, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കണം, ഉറക്കമില്ലാണ്ട് പോകുന്നു, കൂടുതൽ കിടന്ന് ഉറങ്ങുന്നു. ഇതെല്ലാം നമുക്ക് ആവാനപൂജയിൽ മാറ്റാം. അതേപോലെ ത്വക്ക് രോഗങ്ങൾ എത്ര ചികിത്സിച്ചിട്ട് മാറുന്നില്ല. മനസ്സിലാക്കുക, മാരക രോഗങ്ങൾ പതിനെട്ട് വിധം, ആറ് വിധം മാത്രമേ ചികിത്സിച്ച് മാറ്റാൻ പറ്റുള്ളൂ. ആറ് വിധം പൂജയിലൂടെ മാറ്റാം. ആറ് വിധം ജീവിതകാലം മുഴുവൻ ചികിത്സയോടൊപ്പം പൂജയുമായി കഴിയണം. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന് പറഞ്ഞത്. അസുഖം വന്നാൽ ആശുപത്രി പോകണം, ആശുപത്രി പോയിട്ടോ ഒരു മാറ്റമില്ല. അപ്പോൾ വീടിൻ്റെ വാസ്തു, നമ്മുടെ വാസ്തു തീരുമാനം നോക്കണം. പറയുന്ന നാല് കാര്യം: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ നാല് കാര്യം ചെയ്ത് ഏതൊരാൾക്കും ജയിക്കാം. അതേപോലെ തന്നെ നമുക്ക് നാഗദേവതയുടെ, നമ്മുടെ പേരമംഗലത്തപ്പൻ്റെ ധ്യാനമന്ത്രമുണ്ട്. ഓം നമോ ഭഗവതേ ഓം പിംഗളം വാസിയും ശേഷപത്മനാഭഞ്ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളിയം ദദ. ഈ മന്ത്രം നമുക്ക് രാവിലെ എഴുന്നേറ്റ് ഒരു പതിനാറ് രൂപ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് രൂപ ജപിച്ച് നോക്കാം, എന്താ മനസ്സമാധാനം വരുന്നത്. അതേപോലെ തന്നെ വീട്ടിൽ കൊളുത്തുന്ന നിലവിളക്കിൽ തിരി രണ്ട് തിരി നാല് തിരി മാറ്റുക, ഒന്ന് മൂന്ന് അഞ്ച് ക്രമത്തിലേക്ക് മാറ്റുക. K V Subhash Tantri Pranavam the astrology channel, രണ്ട് യൂട്യൂബ് ചാനലുണ്ട്, ഒരുപാട് വീഡിയോ ഉണ്ട്, കണ്ടു നോക്കുക. ജീവിതം ജയിക്കാനുള്ളതാണ്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇതൊക്കെ അന്ധവിശ്വാസമാണ്, കൂടാത്രമാണ്, മന്ത്രവാദമാണ്, മന്ത്രവാദ നിരോധന നിയമം, ഇത് എന്തൊക്കെയാ പറയണേ എനിക്ക് മനസ്സിലാവില്ല. കഴിഞ്ഞ ദിവസം പാലക്കാട് കോയമ്പത്തൂരുള്ളൊരു ഹിന്ദു പയ്യൻ വന്ന് പാലക്കാടുള്ളൊരു മുസ്ലിം മന്ത്രവാദി അവിടെ കർമ്മമൊക്കെ കഴിഞ്ഞിട്ട് അവസാനം പുഴയിലേക്ക് ഇറങ്ങി രണ്ടും ചത്തുപോയി എന്ന് പറഞ്ഞു. ഈ ഹിന്ദു എന്ന് പറഞ്ഞ ജന്തുക്കൾക്ക് വേറെ എന്തിനെങ്കിലും പിന്നാലെ പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇത്രയും വലിയ സൊല്യൂഷൻ, ഒരു പൈസ ഇല്ലെങ്കിൽ പ്രണവമലയിൽ ഒരു ഇരുപത്തേഴ് ക്ഷേത്രത്തിനും ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിയിട്ട് താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരണുണ്ട്, നൂറ് രൂപയുടെ ചിലവുള്ളൂ. അതിലൂടെ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാം. ഇത്രയും വലിയ ഉറപ്പ് ഈ ലോകത്തിൽ ഏതെങ്കിലും ആചാര്യം തരുന്നുണ്ടോ? അതുമല്ല, ജീവിതം ജയിച്ച് ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്, വേണമെങ്കിൽ വരാം. അതോടൊപ്പം തന്നെ ഒൻപത് ദശാകാലമുണ്ട്, ദശാകാല വഴിപാട് ചെയ്യാം, ജീവിതം ജയിക്കാം. നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം ജ്യോതിഷം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ തുടർന്ന് തുടർന്ന് മുന്നോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ ഒന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ജീവിതം ഒരിക്കൽ മാത്രമുള്ളൂ എന്ന ആ ഒരു സത്യം തിരിച്ചറിയുന്നുണ്ടെങ്കിൽ നമുക്ക് രോഗം വന്നാൽ എത്ര ചികിത്സിച്ചിട്ട് മാറുന്നില്ലെങ്കിൽ ധൈര്യമായിട്ട് പ്രണവമലയിലേക്ക് വരിക. അല്ലാതെ കണ്ട് ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന് പറഞ്ഞാൽ ജീവിതം നശിച്ച് നാരണക്കല്ല് പറിച്ച് പോകാതിരിക്കാൻ എല്ലാവരെയും തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക്, ആയില്യ വിശേഷത്തിലേക്ക് പതിനെട്ടാം തീയതിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും.
സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി എവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക, എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് യു എസ് നിന്നാണ് വന്നിരിക്കുന്നത്, യു എസ് എന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാൻ ഒരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ നൂറിരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ ഭക്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയുക, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ രണ്ടേകാല് വർഷം കൂടി കഴിഞ്ഞാൽ രണ്ടര വർഷം നീചത്തിലേക്ക് പോകും. നാലേ മുക്കാൽ വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ്. അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ മൂന്ന് പകലും രണ്ട് രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്നാൽ നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നൂറ് ടു നൂറ്റിപ്പത്ത് ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതൽ കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്നും പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്. മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗം പഞ്ചാംഗത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവാണ്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക. പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.